ലോകോത്തരമായ രീതിയിലുള്ള പഠന സംവിധാനത്തിലേക്കാണ് കേരളം മുന്നേറുന്നതെന്ന് M V Govindan M L A. Taliparamba government Mappila U P school കെട്ടിടം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. സ്കൂളുകൾ ലോകോത്തര നിലവാരത്തിലേക്ക് മുന്നേറുമ്പോൾ അതിന്റെ ഭാഗമായി കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനാവണം. പഴയകാലത്തിൽ നിന്നും വ്യത്യസ്തമായ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അവസാനത്തെ തലമുറയായ എ ഐ ഉൾപ്പെടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. അതിനുള്ള സൗകര്യമൊരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്നും വിദ്യാഭ്യാസ നിലവാരമുയർത്താൻ പൊതു ഇടങ്ങൾ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
ഇന്ന് കേരളത്തിൻ്റെ പ്രത്യേകത അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ, നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള സ്ത്രീകൾ, ഇതെല്ലാം കേരളത്തിൻ്റെ പ്രത്യേകതയായി ലോകം ശ്രദ്ധിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകാൻ സാധിക്കണം. അതിനവർക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യം വേണം, ക്ലാസ് മുറികൾ വേണം. ലോകോത്തരമായ രീതിയിലുള്ളൊരു പഠന സംവിധാനത്തിലേക്കാണ് ഇവിടെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ഈ കേരളീയ സമൂഹം മുന്നേറുന്നത്.
വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി എഴുപത് ലക്ഷം രൂപ ചെലവിലാണ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. ചടങ്ങിൽ തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. കല്ലിങ്കിൽ പത്മനാഭൻ, ഖദീജ K P, P P Muhammad Nisar, K Manoj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.